ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കഥ വായിച്ചു. ആ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ആ കഥയിലുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ മുമ്പുണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, എങ്കിലും എല്ലാവരോടൊന്ന് പറയണമെന്ന് തോന്നി. പറയണമെന്ന് തോന്നി വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, കഥ പറയാം ഞാൻ ആദ്യം. ഒരു സ്ത്രീ, നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ. ആ സ്ത്രീക്ക് രണ്ട് മക്കൾ, ഭർത്താവ്, ഭർത്താവിൻ്റെ പാരൻസും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. അങ്ങനെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് പെട്ടെന്ന് ക്യാൻസർ വരുന്നു, മരിക്കുന്നു. അപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂട്ടുകാരത്തി ഇരുന്ന് ഇങ്ങനെ ഇവളെ പറ്റിയിട്ട് ആലോചിക്കുകയാണ്. ആലോചിക്കുമ്പോൾ ഇവൾ ചിന്തിക്കുകയാണ്, എപ്പോഴും ആ മക്കൾ, ഭർത്താവ്, ഭർത്താവിൻ്റെ പേരൻസ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഒരു കാര്യം പോലും അവൾക്ക് വേണ്ടിയിട്ട് അവൾ ചെയ്യുക നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് വന്നാൽ തന്നെ എത്രയും വേഗം പോകും. മക്കൾ വരുമ്പോഴത്തേക്കും പോകണം, ഭർത്താവ് വരുമ്പോഴത്തേക്കും പോകണം, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ജോലികളുണ്ട്, ഒരു ചായ പോലും ഇട്ട് കുടിക്കാൻ ഭർത്താവിനെ അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞ് ഓടി പോകുമായിരുന്നു. അങ്ങനെ ഒരു കാര്യങ്ങൾക്കും നിൽക്കാതെ, ഒന്നിനും നിൽക്കാതെ ഇവർ ഭർത്താവും മക്കളെന്നുള്ള രീതിയിൽ ജീവിച്ചു ജീവിച്ചു മരിച്ചു പോയൊരു സ്ത്രീ. അപ്പോൾ ഇങ്ങനെ ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഈ കൂട്ടുകാരി ആലോചിച്ച്, ദൈവമേ, അവളുടെ ഭർത്താവിൻ്റെയും മക്കളുടെ അവസ്ഥ ഇപ്പം എന്തായിരിക്കും, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോൾ ഭർത്താവിനോട് ചോദിച്ചു, ആ എന്താണ് സുഖമല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, അതെ സുഖമാണ് പറഞ്ഞു. കൂട്ടുകാരിയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ പറഞ്ഞു സുഖമാണെന്ന് പറഞ്ഞു. ഇപ്പം എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ ടെന്നീസ് കോർട്ടിൽ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ ഭാര്യ മരിച്ചിട്ട് കേട്ടോ, ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ ഹാപ്പി അല്ല? ആ ഹാപ്പിയാണ്. അപ്പോൾ വീട്ടിൽ ആരുണ്ടെന്ന് ചോദിച്ചു. വീട്ടിൽ ജോലിക്ക് ഞാൻ പാചകം ചെയ്യാനും വീട് ക്ലീനിങ്ങിനും ഞങ്ങളെ ഡ്രസ്സൊക്കെ കഴുകാനൊക്കെ ആയിട്ട് ഒരു ജോലിക്കാരനെ ഏൽപ്പിച്ചു. മക്കളെ പഠിപ്പിക്കാൻ ട്യൂഷൻ ടീച്ചറെ ഏൽപ്പിച്ചു. പിന്നെ പേരൻസിനെ നോക്കാൻ സ്ഥിരമായിട്ട് രണ്ട് ഹോം നേഴ്സിനെ വെച്ചു. ഞങ്ങൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകും. ആർക്കാണപ്പ പോയത്? ആ മരിച്ചു പോയ ആ സ്ത്രീക്ക്. അത്രേ ഉള്ളൂ. കാരണം അവരവിടെ ചെയ്തിരുന്നത് വെറും സർവീസായിട്ടാണ് ആ ഭർത്താവ് എടുത്തിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ അവർ അതാദ്യമേ തിരിച്ചറിഞ്ഞ് ഇപ്പം ഈ ഹോം നേഴ്സിനെ ഏൽപ്പിച്ചപ്പോൾ അതുപോലെ ചെയ്ത് അവരൊന്ന് ഫ്രീ ആവാൻ അവർ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നും അവർ ജീവിച്ചിരുന്നാനെ അല്ലേ? ഈവൻ പേരൻസിനെ നോക്കാനെങ്കിലും ഒരു ഹോം നേഴ്സിനെ വെക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ഇപ്പോഴും ജീവി ജീവിച്ചിരിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്ര റെസ്റ്റ് കിട്ടിയേനെ അവർക്ക്, അവരവരെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ചേനെ. ഇത് പക്ഷേ ക്ഷീണം, ഇത് പക്ഷേ ഒന്നും നോക്കിയില്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും കേരള സംസ്ഥാനത്തുനിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെയോ അവാർഡ് കൊടുക്കണ്ട? ഏറ്റവും നല്ല കുടുംബ കുടുംബ കുടുംബസ്ത്രീക്കുള്ള അവാർഡ് ആരും കൊടുക്കണില്ല. ഒരു അവാർഡും ഇല്ല, ഒരു ഷീൽഡും ഇല്ല, ഒരു പ്രശ പ്രശംസി പ്രശംസാപത്രവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഏ അപ്പം ഇങ്ങനെ സ്വയം മറന്ന് മക്കൾക്കും ഭർത്താവിനും വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും കൂടി ഉണ്ടോയെന്നൊന്ന് ചിന്തിക്കണത് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോട്ടാ. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറയണത്, നമ്മളെല്ലാം ചെയ്തു കൊടുത്ത്. ഇപ്പം ഈ എൻ്റെ ഭർത്താവൊക്കെ ഞാനൊക്കെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വരും, എനിക്ക് സഹായിച്ചൊക്കെ തരും. മോനും വരും. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് അടുക്കളയിൽ നിന്നിട്ട് ജോലിയൊക്കെ ചെയ്യുക. ഞാനൊന്ന് വിളിക്കും, ഞാൻ വിളിക്കും, ഇങ്ങോട്ട് വാട്ടാന്ന് പറയും. എനിക്ക് അവർ ജോലി ചെയ്ത് തന്നില്ലെങ്കിലും അവർ അടുക്കളയിൽ വന്ന് ആരെങ്കിലും ഒരാൾ അച്ഛനോ മോനോ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. അതവർക്ക് അറിയാവുന്നതുകൊണ്ട് രണ്ടാളും വരും. ഏ അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതല്ലാതെ അതുപോലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയാൽ നല്ലതാണെങ്കിൽ അവർ നല്ലതാണെന്ന് പറയും, ചീത്തയാണെങ്കിൽ അവർ പറയും ഇന്ന കുഴപ്പമുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നമുക്ക് നമുക്ക് ജീവിക്കാം. പിന്നെ ഞങ്ങളെപ്പോഴും ചിരിച്ചും കളിച്ചിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. എനിക്കാണ് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ നല്ല ചീത്ത പറയും രണ്ടാളെയും, അച്ഛനെയും അതെ മോനെയും അതെ നല്ല പോലെ ഞാൻ പറയും. പക്ഷെ അവരത് അപ്പം തന്നെ വിടും, ഞാനും അത് അപ്പം തന്നെ വിടും. പ്രത്യേകിച്ചും വഴക്ക് കൂടുമ്പോൾ മറന്നു പോണ ഒരാളാണ് ഞാൻ. ഓന്തിൻ്റെ ജന്മമാണെന്ന് പറ ഓന്തിൻ്റെ ആണോ അരണയുടെയാണോ ഒന്ന് കറക്റ്റ് ചെയ്ത് തരണേ, അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് എനിക്ക് മറവുള്ള. അപ്പോൾ ഈ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കുക, അവനവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നല്ലപോലെ ഭർത്താക്കന്മാർ ഭാര്യമാർ നോക്കുന്നവരാണെങ്കിൽ നിങ്ങളിതൊക്കെ ചെയ്തോ, കുഴപ്പമില്ല. ശ്ശോ, കഷ്ടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കാം, ജീവിച്ചൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങളിതുപോലെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്ക് ആലോചിക്കുക. ഇപ്പം അങ്ങനത്തെ വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണത് വെറും ഒരു സർവീസ് മാത്രമാണ്. അവിടെ സ്നേഹത്തിൻ്റെ അംശം നിങ്ങൾ എത്ര വാരിക്കോരി കൊടുത്താലും അതവർ മനസ്സിലാക്കില്ല, മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു ചേർത്ത് പിടിക്കാൻ അവരൊരിക്കലും തയ്യാറാവില്ല. അപ്പം അത് നിങ്ങൾ സ്ത്രീകൾ മനസ്സിലാക്കണം. പിന്നെ ഇത് കൂടാതെ തന്നെ ഭാര്യമാർ മരിച്ചിട്ട് കല്യാണം കഴിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാവുന്ന ഒരാളുണ്ട്. ഒരൊറ്റ പ്രാവശ്യം ഞാൻ അയാളെ കണ്ടിട്ടുള്ളൂ, വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ കണ്ടിട്ടുള്ള, പത്ത് ഇരുപത് വർഷം, പത്തൊൻപത് ഇരുപത് വർഷം മുമ്പാണ്. എൻ്റെ മോന് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴപ്പോൾ അവന് ഇരുപത് വയസ്സായി. ആ സമയത്താണ് കണ്ടിട്ടുള്ളത് ഞാൻ ഇയാളെ. ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്, ഞങ്ങൾ വാങ്ങിച്ച വീ വീടിൻ്റെ ഓണറുടെ മകളുടെ ഭർത്താവ്, ആ പെൺകുട്ടി മരിച്ചു പോയതാ. എന്നിട്ട് അതിൻ്റെ ഭർത്താവ് കല്യാണം കഴിച്ചില്ല. ഇപ്പം അതിൻ്റെ മക്കളൊക്കെ കല്യാണം കഴിച്ചു ഒക്കെ ആയിട്ടുണ്ട്, ഒരുവിധം ഒക്കെ ആയി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്കും കല്യാണം കഴിക്കാം, ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിനും കല്യാണം കഴിക്കട്ടെ, അതിലൊന്നും തെറ്റൊന്നുമില്ല. നമ്മുടെ മനസ്ഥിതി പോലെ ഇരിക്കും, നമുക്ക് എന്ത് വേണം എന്നുള്ള നമ്മുടെ മനസ്ഥിതി പോലെ ഇരിക്കും. പക്ഷെ ഞാനിപ്പോൾ ലൈവായിട്ട് പോകുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും കൂടെ വേണ്ടി കുറച്ച് ജീവിക്കുക. രണ്ട് ദിവസം ഭർത്താവിൻ്റെ മക്കളെ അടുത്തുനിന്ന് മാറി നിന്ന് കഴിഞ്ഞാലൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല. അവർക്കും അവരിപ്പോൾ ഒരു നേരം പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ. ഹൂ ഭയങ്കര കഷ്ടപ്പെട്ടത്, എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ എന്താ പറയുക, എനിക്ക് കൊട്ടുവായ വന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, ആർക്കും അവാർഡൊന്നും എവിടെ എടുത്തു വെച്ചിട്ടില്ല, ഷീൽഡും ഇല്ല. അപ്പം നിങ്ങൾ നിങ്ങളെ നിങ്ങളെയും കൂടെ കൂടി ആലോചിച്ചിട്ട് നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ മനസ്സും എല്ലാവരും കൂടെ കൂടി ഒന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതും പറഞ്ഞ് വീട്ടിലുള്ള ഭർത്താവിൻ്റെ മക്കളെ പട്ടിണിക്കിടണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ പറ്റണില്ല എന്ന് തന്നെ പറയണം. അതുപോലെ എല്ലാ ജോലിയും ഒരു ദിവസം തന്നെ ചെയ്ത് തീർക്കാൻ തീർക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പരിധി ആയിക്കഴിഞ്ഞ് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ തനിയെ പഠിക്കാനായിട്ട് ശീലിപ്പിക്കുക ശീലിപ്പിക്കുക. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താണ്, നമ്മൾ കുറച്ച് ഫ്രീ ആവും, നമ്മൾ കുറച്ച് റിലാക്സ് ആവും, നമ്മളെ പറ്റി നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഇന്നലെ തുടങ്ങി ചെറിയൊരു ക്ഷീണമുണ്ട്, അതിനാണ് ഈ കൊട്ടുവായ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. Thank you.